Good morning guys. ഇന്ന് യൂജീനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതെന്റെ കയ്യിലുള്ള രണ്ട് eugina വെറൈറ്റീസാണ്. ഒന്ന് വെരിഗേറ്റഡ് യൂജീനയും ഒന്ന് നോർമലായിട്ടുള്ള ഒരു യൂജീനയും. കാണാൻ ഏറെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഈ eugina പ്ലാന്റ്. നമ്മൾ ഇച്ചിരി വെയിലൊക്കെ കിട്ടുന്നിടത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ലീവ്സ് ഇങ്ങനെ കളർഫുള്ളായിട്ട് വരാൻ തുടങ്ങും. ഈ വെറിഗേറ്റഡ് ആണെങ്കിൽ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് ഇത്രയും നാൾ എന്റെ യൂജീനയ്ക്ക് ഇത്രയും ഭംഗിയില്ലായിരുന്നു ഗൈസ്. എന്താണെന്നറിയാമോ? ഞാൻ ഈ eugina കുറച്ചൊന്ന് വളരട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ അടുത്ത് ഞാൻ വെറുതെ ഒന്ന് യൂജീനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. കട്ടർ യൂസ് ചെയ്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു, പ്രൂൺ ചെയ്ത് കൊടുത്തു. പ്രൂണിങ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഒന്ന് ചെറുതായിട്ടൊന്ന് വെറുതെ ഒന്ന് കട്ട് ചെയ്ത് വിട്ടു കൊടുത്തു. അതിനുശേഷം ഇതിലുണ്ടായ ലീഫാണ് കേട്ടോ ഈ ഒരു കളറിൽ ഇങ്ങനെ അത്രയും ഭംഗിയിൽ വന്നിരിക്കുന്നത്. ഈ ലീഫിന്റെ തന്നെ ഒരു ഷേപ്പ് നിങ്ങൾ കണ്ടായിരുന്നോ? നോർമലി ഉണ്ടായിരുന്ന ഒരു ലീഫിനെക്കാട്ടിയും വലിയ ലീഫാണ് ഈ ടിപ്പിലേക്ക് വന്നേക്കുന്നത്. ടിപ്പിൽ വന്നേക്കുന്ന ലീവ്സിനൊക്കെ കുറച്ചൊന്ന് വലിപ്പം കൂടുതലാണ്. ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ആരുടെയെങ്കിലും വീട്ടിൽ eugina ഇങ്ങനെ കളർഫുൾ അല്ലാണ്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ടിപ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ.